Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? How deeply they are wishing a reconciliation with you. നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? They are reconciliation with you. നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാ കാർഡ്സും ഡബിളായിട്ട് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടാവണം. ഈ വ്യക്തി ഒരു റീയൂണിയന് വേണ്ടിയിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? ഓക്കെ, ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? Reconciliation with you. Okay, let's see. All right, നമുക്ക് നോക്കാം ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഈ വ്യക്തി ഈ ഒരു സമയത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് first തന്നെ ലഭിക്കുന്നത്. ഓക്കെ, അവർ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. Yes, positive movement forward. Okay, അവർ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാനായിട്ടുള്ള ശ്രമത്തിലായിരിക്കണം. അവർ മുന്നോട്ടായിട്ട് ശ്രമിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും ഈ വ്യക്തി നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ആൻഡ് Yes, accelerated motion. Okay, എല്ലാ കാർഡ്സും നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് ഒരു ഒരു വ്യത്യാസം കാണുന്നുണ്ട്. ഇത്രയും നാളും ഒരു സ്റ്റിൽനെസ്സിലായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് സിറ്റുവേഷൻ നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്തിരുന്നു. നിങ്ങൾക്ക് പരസ്പരം കാണാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ പോലും സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ സാഹചര്യമില്ലാത്തൊരു ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ട്രാൻസ്ഫോർമേഷൻ കാണിക്കുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആക്സിലറേറ്റഡ് മോഷൻ, അതായത് ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ പെട്ടെന്ന് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. And yes, emotional withdrawal. Okay, ഈ വ്യക്തി നിങ്ങളുമായിട്ട് അത്രയധികം ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ ഫീൽ ചെയ്യുകയാണ്. അവർക്ക് ഒരുപാട് ഇമോഷണൽ ഫീലിങ്സ് ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വേർപാട് അവരെ അത്രയധികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. അവരിൽ എന്തോ ഒരു തെറ്റ് സംഭവിച്ചു പോയി, അവരുടെ മിസ്റ്റേക്ക് കാരണമാണ് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയതെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു റിഗ്രറ്റ് ഈ വ്യക്തിയുടെ മനസ്സിൽ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം അവർക്ക് അനുയോജ്യമാകുന്ന ഒരു ടൈം വരെ ഈ വ്യക്തി വെയിറ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ ഈ ഒരു മൊമെൻറ്റ് മുതൽ ആ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ഓക്കെ, യെസ്, അതായത് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതായത് ഇത്രയും നാളും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്നിട്ടുണ്ടാവാം. പക്ഷേ ഇനി മുതൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറുകയാണ്. മേ ബി വളരെ കൂടുതൽ പേർക്കും ഇത് ഒരു മാരേജിലേക്കോ അല്ലെങ്കിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്കോ നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. And number four and number eight is more significant for this relationship. Yes, spiritual യൂണിയനൊക്കെ possible ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. പാസ്റ്റ് life കണക്ഷൻ പോലുമുള്ള വ്യക്തികളുണ്ട്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലൈഫിൽ നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. ഇപ്പോൾ ഈ സെപ്പറേഷൻ യൂണിവേഴ്സൽ ഡിസിഷനാണ്, അവർ യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണെന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളത് നൂറ് ശതമാനം നമുക്കിവിടെ ക്ലാരിറ്റിയാണ് ലഭിക്കുന്നത്. ആൻഡ് യെസ്, അവയർനെസ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു. അവർക്ക് നിങ്ങൾക്ക് പകരം മറ്റൊരു വ്യക്തിയെ കാണാൻ പോലും കഴിയില്ല. നിങ്ങളാണ് അവരുടെ ഒരു ഡെസ്റ്റിൻഡ് പാർട്ട്ണർ എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായി വരുന്നൊരു സമയം കൂടിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള റീ റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് അവരായിട്ട് തന്നെ ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസിൽ പോയതായിരിക്കാം. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങളെല്ലാം അവർക്കൊപ്പം അനുയോജ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അത്രത്തോളം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് എത്രത്തോളമാണ് ആഗ്രഹിക്കുന്നത്? How deeply they are wishing to reconcile with you. നിങ്ങളുമായിട്ടുള്ള reunion വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്? Okay okay victory and success and new beginnings. Okay, തീർച്ചയായിട്ടും new ബിഗിനിങ്സ് നമുക്കിവിടെ ലഭിച്ചത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള റീകൺസിലേഷനാണത് സൂചിപ്പിക്കുന്നത്. അത്രയും ക്ലാരിറ്റിയാണ്. ഒരു റീകൺസിലേഷന് ഒരു സക്സസ് ഉണ്ടാവുന്നുണ്ട്, ഒരു വിക്ടറി ഉണ്ടാവുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ്, മേ ബി അതൊരു ഗുഡ് ന്യൂസ് ആയിരിക്കാം, ആ വ്യക്തിയായിട്ട് ചിലപ്പോൾ നിങ്ങളെ കോൾ ചെയ്യുന്നതായിരിക്കാം. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നൊരു മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാനോ നിങ്ങളിലേക്കൊരു പോസിറ്റീവ് റെസ്പോണ്ട് എടുക്കാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു new ബിഗിനിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം. ഓക്കെ ആൻഡ് യെസ് യെസ് തീർച്ചയായിട്ടും ഈ വ്യക്തി അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനായിട്ട് ഇപ്പോൾ തയ്യാറാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി അതിലെല്ലാം ഒരു മാറ്റം ഉണ്ടാവാനായിട്ട് ശ്രമിച്ച് അവരുടെ അവരുടെ ചിന്തകളിലും അവരുടെ അവരുടെ ആഗ്രഹങ്ങളിലുമൊക്കെ ഉറച്ചു നിൽക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ അവർ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം അത്രയും ഒരു പാഷനാണ് നിങ്ങൾ, അത്രയും അവരുടെ ഉള്ളറിഞ്ഞൊരു വ്യക്തിയാണ്, അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ ലൈഫിൽ മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വ്യക്തി അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇപ്പോൾ നമുക്ക് ഈ സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി അറിയാം. ഓക്കെ, ഈ വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? ഓക്കെ, ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് എന്ന് അത്രയും എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. Okay, I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കും എന്ന് അവർക്കറിയാം. ഓക്കെ, അവർ അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ടാവാം. We are made for each other. Okay, നിങ്ങൾ ഇല്ലാതെ അവർക്കിനിയും ഈ life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. And you touched my heart. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി ചിന്തിക്കുന്നത് അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തി തന്നെയാണ് നിങ്ങളെന്നാണ്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആണെന്ന് അവർ പറയുകയാണ്. I can't see you crying. Okay, അവർ കാരണം നിങ്ങൾ കരയുന്നത് കാണാൻ ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ സങ്കടപ്പെടുത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I feel the same for you. നിങ്ങൾക്ക് എന്താണോ ഈ വ്യക്തിയോടുള്ള ഫീലിങ്സ് ഉള്ളത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് തന്നെയാണ് ആ വ്യക്തിക്കും നിങ്ങളോടുള്ളത്. I fail to express my true feelings for you. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്ന് പോലും അവർക്ക് നിങ്ങളെ അറിയിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി എന്ന് പറയുകയാണ്. Let's work on our dreams together. Okay, ഇനി ഒരു new ബിഗിനിങ് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ചേർന്ന് ഇനി മുന്നോട്ട് ഒരു ജീവിതം ഒക്കെയായി സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ പോകാം എന്ന് ഈ വ്യക്തി പറയുകയാണ്. Let's heal together. Okay, പരസ്പരം ഹീൽ ആകുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ രണ്ടു പേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് നിങ്ങൾക്ക് രണ്ടു പേർക്ക് പോസിബിൾ ആകുന്നുള്ളൂ. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. And finally you are my strength. നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, two months and tattoo on hand, November month, number one, spiritual path. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചൂസ് ചെയ്യുന്ന സമയമായിരിക്കാം. നമ്പർ ട്വൻറ്റി വൺ, ഈഗോ. നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. And letter N, letter N, N repeat ആയിട്ട് വന്നിട്ടുണ്ട്. Little bit of time. Okay, വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവാം. Letter K, black colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. സിക്സ് ത്രീ നയൻ ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. Blue colour, okay, triple two അതും ഒരു ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് ജനുവരി മന്ത്, ക്രിയേറ്റീവ് ക്രിയേറ്റീവായിട്ട് ഒക്കെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാ ആവാം. യെല്ലോ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ടോക്കറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ലെറ്റർ ബി, ലോയർ. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Number sixteen, number twenty two, number thirty, sensitive, Hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Seven days again a possibility. Government service, government job ഉള്ളവരുണ്ടാവാം. November month letter R, May month number three, letter M, letter G, twenty eight. Teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. And finally August month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ജനറൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്, പേഴ്സണൽ റീഡിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഒത്തിരി പേര് കോൺടാക്ട് ഡീറ്റെയിൽസ് റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് എന്നും ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെയും ബൈ ബൈ.